ണങ്ങിയാണൊക്കെ അർജുനായിരിക്കും എനിക്ക് അവരിഷ്ട കൂടുതലോണ്ടാണ് അവരുടെ ഒരു സ്വാതന്ത്ര്യം അർജുന ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ അടുത്ത ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം കൊറേയുണ്ട് ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറയും ആളുകൾക്ക് ശേഷം അല്ലേ കാണുന്നേ അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യമായിട്ട് കൈവർത്തിണ്ട് എനിക്കറിയില്ല ഏഹ് നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തേന് ണോ താങ്ക് യു എനിക്കറിയില്ല നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോ അതേ വന്നിട്ടേ ഉള്ളൂ എനിക്ക് അറിയില്ല ഞാൻ ഇന്നലെ കഴിഞ്ഞു ഇപ്പൊ അതേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലാണ് ആദ്യം ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിനു ശേഷം കാണുമല്ലേ ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം ഉറപ്പായിട്ട് പറയാം കൊറേ വിശേഷങ്ങളുണ്ട് പറയാൻ കൊറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ നിങ്ങളെ വിശേഷങ്ങളും എനിക്ക് അറിയണം കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ ഇനി കൊറേ കാര്യങ്ങൾ അറിയാണ്ട് അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം ഉണ്ട് അല്ല കൊറേ ഉണ്ട് വിശേഷം അതുകൊണ്ട് കുറെ പറയാണ്ട് ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് അയ്യോ അത് അത് അത നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഒരുപാട് വിശേഷം ഉണ്ട് പറയാൻ അർജുനെ കുറിച്ച് ഞാൻ പറ അർജുൻ എനിക്ക് എനിക്കതില് പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ് അർജുനോടെ അല്ല അപ്പം എന്താ പറയാ ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും കണങ്ങി കണക്ക് അർജുനായിരിക്കും എനിക്ക് ഒരു ഇഷ്ടം കൂടുതലോണ്ടാണ് അവര് സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ് അപ്പൊ അർജുന ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ ആൾക്കാരടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് ആ സൗഹൃദ ഇഷ്ടമൊക്കെ പുറത്തു വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശ്വ വിശദായിട്ട് പറയാം എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ